അമർന്ന 5 വിരലുകൾ, സാധാരണ നമുക്കൊരു വ്യക്തിക്ക് ഒരു 4 വിരൽ മാത്രമേ അമരുകയുള്ളൂ, ഒരു കയ്യേ ഉള്ളൂ. ആ കൈയുടെ 5 വിരൽപ്പാടുകളും കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കോളർ ബോൺ, ഈ കുട്ടിയുടെ കോളർ ബോണിന്റെ മുകളിലായിട്ട്, അതൊരു നീണ്ട കൈവിരലുകളുള്ള ഒരു മനുഷ്യനാണെന്നും വളരെ എജിലിറ്റി ഉള്ള ബലമുള്ള.
govindhachami എന്ന് പറയുന്ന ക്രിമിനലിനെ പിടികൂടിയതിന് ശേഷം വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഗോവിന്ദസ്വാമി പറഞ്ഞ ഒരുപാട് ഞെട്ടിക്കുന്ന സത്യങ്ങളുണ്ട്. അതൊക്കെ ശരിയാണെങ്കിൽ kannur ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള കുഴപ്പത്തിലൂടെയാണ് പോകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കൊടും ക്രൂരനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ഇന്നലെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റൊരു സംഭവം അരങ്ങേറിയേനെ. കാരണം എല്ലാവരും പറയുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞ ചില വെളിപ്പെടുത്തലുകൾ കേൾക്കുമ്പോഴേ നമ്മളൊക്കെ ഞെട്ടിത്തരിക്കുകയാണ്. ഇത്രയും ക്രൂരനായ ഒരാളെയാണ് യാതൊരുവിധ സുരക്ഷാ ഇതും ഇല്ലാതെ അങ്ങ് തുറന്നു വിട്ടിരിക്കുകയാണ് 10-ാം ബ്ലോക്കിൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾ ഒരു ദിവസം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആരെയൊക്കെ വകവരുത്തും എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യും. പിന്നീടെന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു പൊടി പോലും ഇവിടെ കിട്ടത്തില്ല. അയാൾക്കറിയാം പിടികൂടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് മോചനമില്ല, ഇനി ആയുഷ്കാലം മുഴുവൻ മരിക്കുന്നത് വരെ ഞാൻ ജയിലിലാണെന്നറിയാം. അതുകൊണ്ട് ഇനി എത്ര കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഈ ശിക്ഷയിൽ വലുത് കിട്ടാനില്ല എന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് ഈ govindhachami. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, അയാൾക്ക് എല്ലാ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളതാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി തെറ്റിയത് കൊണ്ട് മാത്രമാണ് അയാളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നാണ് അയാൾ തന്നെ പറയുന്നത്. അതുമാത്രവുമല്ല, ഒരു അഹങ്കാരമാണ് അയാളുടെ മനസ്സ് മുഴുവൻ. അപ്പോൾ അയാളുടെ ആ ഒരു ലൈംഗിക ആസക്തിയെ പറ്റിയിട്ടുള്ള വാർത്തകളാണ് ഇപ്പോഴേ വന്നുകൊണ്ടിരിക്കുന്നത്. അമിതമായ ലൈംഗിക ആസക്തിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആണായാലും പെണ്ണായാലും മതി എന്നുള്ള തരത്തിലുള്ള ഒരു ആസക്തിയിലേക്കാണ് അയാൾ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ആ ഒരു യുവതിയോട് ചെയ്ത കാര്യത്തെക്കുറിച്ച് അന്നത്തെ ആ ഒരു ഡോക്ടർമാരൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഡോക്ടറുടെ വാക്കുകളേക്കാണ് ഞാൻ പോകുന്നത്. അതിനു മുമ്പേ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അതായത് സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറഞ്ഞ ശരിയാണെങ്കിൽ അവിടെ ഒരുപാട് സുരക്ഷാ വീഴ്ചകളുണ്ട്. ഇനിയും അവിടെ നിന്നും ചിലപ്പോൾ പല ആൾക്കാരും രക്ഷപ്പെടാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വാഴകളെയെല്ലാം ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടുക, എന്നിട്ട് വേറെ ഏതെങ്കിലും ആമ്പിള്ളേരെ അതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം ഏൽപ്പിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ അവിടെ തിന്നുകുടിച്ചിരിക്കുന്ന ഒരുത്തനെയും അവിടെ വച്ചേക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരെന്തിനാണ് അവിടെ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും കൊടും കുറ്റവാളി, ഇത്രയും വലിയൊരു കൊടും കുറ്റവാളി അവിടുന്ന് രക്ഷപ്പെട്ടതിന് ശേഷം മറ്റ് എവിടെയെങ്കിലും പോയിട്ട് ആരെങ്കിലും ആക്രമിച്ചിരുന്നുവെങ്കിൽ നിങ്ങളൊരു ആലോചിച്ച് നോക്കണം. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:30 മണിയോടുകൂടിയൊക്കെ എന്ന് പറഞ്ഞാൽ ആൾതാമസമുള്ള സ്ഥലത്തൂടെയാണ് ഇവൻ നടക്കുന്നത്. ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉണ്ട്. ഇവൻ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ, ഇവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളൊരു മനുഷ്യനാണ്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ചിക്കനും മട്ടനും ഇതൊക്കെയല്ലേ കൊടുക്കുന്നത്. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ വിയ്യൂർ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മട്ടണും ചോറും ഇതൊക്കെ കഴിച്ചിട്ടാണ് ആശാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഇവനെ എന്ന് പറഞ്ഞാൽ പുറത്ത് പോകാത്ത രീതിയിൽ അടക്കുക തന്നെ വേണം. പക്ഷേ എല്ലാവരും പറയുന്നത് വിയ്യൂർ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏകാന്ത തടവാണ്, കൊടും കുറ്റവാളികളെ താമസിപ്പിക്കുന്ന സ്ഥലമാണ്. ഏതായാലും അവിടെ നിന്നും ഇവന് പുറത്തു കടക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇവന്റെ അമിതമായ ലൈംഗിക ആസക്തിയെ പറ്റിയിട്ട് അന്നത്തെ ഡോക്ടർ പറയുന്നൊരു വാക്കുണ്ട്. ആ വാക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കൈവിരലുകൾ അമർന്ന 5 വിരലുകൾ, സാധാരണ നമുക്കൊരു വ്യക്തിക്ക് ഒരു 4 വിരൽ മാത്രമേ അമരുകയുള്ളൂ, ഒരു കയ്യേ ഉള്ളൂ. ആ കൈയുടെ 5 വിരൽപ്പാടുകളും കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ കോളർ ബോൺ, ഈ കുട്ടിയുടെ കോളർ ബോണിന്റെ മുകളിലായിട്ട്, അതൊരു നീണ്ട കൈവിരലുകളുള്ള ഒരു മനുഷ്യനാണെന്നും വളരെ എജിലിറ്റി ഉള്ള ബലമുള്ള കൈയാണ് എന്നും നമ്മൾ കോടതിയിൽ തെളിവായിട്ട് കൊടുത്തതാണ്. അതിനുശേഷം വളരെ ക്വിക്കായിട്ട് ഈ ഇടത്തെ കോളർ ബോണിന്റെ മുന്നിൽ കൈ വെച്ചിട്ട് അവരെ പിടിച്ചടുപ്പിച്ചതിന് ശേഷം അവർക്ക് കാര്യമായി റിയാക്ട് ചെയ്യാൻ പറ്റുന്നതിന് മുന്നാലെ അവരുടെ ഇടത്തെ കൈ പിടിച്ചിട്ട് ഇയാൾ തിരിച്ചു നിർത്തി, പിന്നെ പുറകിൽ നിന്നാണ്. പക്ഷെ സൗമ്യ എന്നെ കണക്കിൽ ഒരു ധീരയായ വനിതയാണ്. അവരാ കിട്ടിയ ചെറിയ സമയത്തിനുള്ളിൽ 2 പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ മുഖവും നെഞ്ചും മാന്തി കീറിയിട്ടുണ്ട്. 18 നഖപ്പാടുകൾ, നീളനെയുള്ള നഖപ്പാടുകൾ ഡോക്ടർ ഹിതേഷ് ശങ്കർ പ്രതിയുടെ ശരീരപരിശോധന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും തെളിവായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സൗമ്യയുടെ നഖത്തിന്റെ ഉള്ളിൽ നിന്ന് ഡോക്ടർ തനൂജ, അവരെ ജീവനോടെ പരിശോധിച്ച ഡോക്ടർ തനൂജ റിക്കവർ ചെയ്തത് ഇദ്ദേഹത്തിന്റെ DNA ആയിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കേരള ഗവൺമെന്റിന്റെ ലബോറട്ടറികളിൽ DNA പരിശോധന തുടങ്ങിയിട്ട് മൂന്നാമത്തെ കേസാണ് ഈ കേസ്. അപ്പൊ അതിൽ ഈ DNA match കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഗോവിന്ദസ്വാമി ആണെന്ന് പ്രതി എന്നുള്ളത് തെളിവായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഞാനിത് പറയുന്നത് ഇങ്ങനെ കൈപിടിച്ച് തിരിച്ചു, പിന്നീട് തലമുടി കുത്തിപ്പിടിച്ച് 4-5 പ്രാവശ്യം വളരെ പെട്ടെന്ന് അവരുടെ തല ഈ ബോർഡിൽ പാസേജ് ഡോറിനടുത്തുള്ള സൈഡിലെ ഭിത്തിയിലേക്ക് ഇടിക്കുകയാണ്. ആ ഭിത്തി നമുക്കറിയാം ബസ്സിൻ്റെയൊക്കെ ബോർഡ് പോലെയാണ്, നമ്മുടെ കൽഭിത്തി പോലെയുള്ളതല്ല. അതുകൊണ്ട് അദ്ദേഹം വളരെ ശക്തമായിട്ട് അത് റിപ്പീറ്റഡ് ആയിട്ട് ഇടിച്ചത് കൊണ്ടാണ് നെറ്റിയിലെ എല്ല് പൊട്ടി തലയോടിന്റെ മധ്യഭാഗം വരെ പൊട്ടിപ്പോവുകയും പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് സെപ്പറേറ്റഡ് ആയി പോവുകയും അവർ അബോധാവസ്ഥയിലാകുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ള ആള് ഇയാളുടെ ഒരു കയ്യിൽ ആ കുട്ടി അപ്പോഴും തൂങ്ങിപ്പിടിച്ചിട്ടാണുള്ളത്, വെയിറ്റ് തൂങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഇത് കൈ വിട്ടത് കൊണ്ടാണ് താഴേക്ക് പോയത്. അങ്ങനെ അബോധാവസ്ഥയിൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നു എന്ന് ഞാൻ പല പ്രാവശ്യം അത് കോടതിയിൽ പറഞ്ഞതാണ്, കോടതിക്ക് അത് മനസ്സിലായതുമാണ്. പക്ഷെ I think supreme കോടതിയിൽ വന്നപ്പം എനിക്ക് തോന്നുന്നു സമയത്തിന്റെ പരിമിതി കൊണ്ടായിരിക്കാം തള്ളിയിട്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നത്. തള്ളിയിടാൻ പറ്റുന്ന പാകത്തിൽ അവർക്ക് നിൽക്കാനോ ഇരിക്കാനോ സാധ്യമല്ലാതെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പഴന്തുണി പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീ, അയാൾ കൈ പുറത്തേക്ക് വിട്ടു, അവരെ താഴേക്ക് ഇട്ടു എന്നുള്ളതാണ് അതിന്റെ സത്യം. പക്ഷെ ഇയാൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു സ്ത്രീയെ എങ്ങനെ അറ്റാക്ക് ചെയ്യണം. വളരെ സ്മാർട്ടായ ഒരു കുട്ടി, 23 വയസ്സേ ഉള്ളൂ, അതിനെ എങ്ങനെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തണം ഇത്ര ചെറിയ സമയത്തിന്റെ ഉള്ളിൽ നിന്ന്. അയാൾക്കൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി അയാൾ സക്സസ്ഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ജയിൽ ചാടിയതിനെ പറ്റിയിട്ടും എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ അതിന് മുമ്പാട് കേട്ടിട്ടുള്ളത്, ഇദ്ദേഹം എവറി ദിവസം എല്ലാ ദിവസവും ഈ ചെറിയ സെല്ലിന്റെ ഭിത്തികൾ തമ്മിൽ ഓടിക്കേറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇയാളെ തടയാൻ അത് പറ്റില്ല, കാരണം അയാളെ കൺഫൈൻഡ് സെല്ലാണ്, ചെറിയ സ്പേസ് ആണ്. രണ്ട് ഭിത്തിയും തമ്മിലുള്ള ഡിസ്റ്റൻസിന് മീതെ ഭിത്തിയിലേക്ക് ഓടിക്കേറി പരിശീലനം നടത്തുന്നതായിട്ട്, ആ പരിശീലനം എന്നല്ല അവർ കണ്ടത്, അയാൾ സ്വന്തം എക്സസൈസ് എന്നുള്ളതാണ് അവർ കണ്ടത്. എനിക്ക് അത് ജയിലിൽ ചാടാനുള്ള ഒരു പദ്ധതി എക്സിക്യൂട്ട് ചെയ്യാൻ ഉള്ള ശ്രമം 14 വർഷം അയാളത് പരിശീലിച്ചിട്ടുണ്ടാവണം, ഇപ്പോൾ അയാളത് നടപ്പാക്കിയിട്ടുണ്ടാവണം. ഉദ്യോഗസ്ഥരെക്കാളധികം എപ്പോഴും ക്രിമിനൽസ് മുന്നിൽ തന്നെ നിൽക്കും. സെക്ഷൽ അർജ് തീർത്തതിനുപരിയായിട്ട് ആ സ്ത്രീയുടെ അടുത്ത് അട്ടർ ഡിസ്റിഗാർഡാണ്. അവരുടെ സേഫ്റ്റിയോ ജീവൻ നഷ്ടപ്പെടുകയോ അവരെ അത്രയധികം വികൃതമായി അയാൾ മരിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് കഴുത്തിലൊരു തുണി കെട്ടുകയോ കത്തി കുത്തി ഇറക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് അയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള മട്ടിലാണ് അത് സുപ്രീം കോടതി എടുത്തത്. അപ്പം ഇതൊക്കെ ജഡ്ജിമാരുടെ ഒരു വിശകലനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിനോ ഞങ്ങൾക്കോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തെ പറ്റിയിട്ട് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾക്ക് അത് മതിയായ ശിക്ഷ ആവാതെ പോയി എന്നുള്ളതാണ് സത്യം. അയാളെ കൊണ്ട് ഒരു ജയിലിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് പരിപാലിക്കാൻ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്രിമിനലാണ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. He's very strong. അയാൾ എപ്പോഴും അയാളെ നന്നാക്കിക്കൊണ്ടേയിരിക്കുന്നു. അയാൾ ഹോപ്പ്ഫുൾ ആണ് ഈ ജയിലിൽ ചാടുമെന്നുള്ളത്, അയാൾക്ക് ചാടാൻ പറ്റും എന്നുള്ളത്. അതിനാണല്ലോ അയാൾ ഭിത്തിയിൽ ഓടിക്കേറി പരിശീലനം നടത്തി എന്നുള്ളത് വിവരങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. പിന്നെ ഇയാൾ എന്തോ ചിക്കൻ അല്ല മട്ടൻ ചോദിച്ചു, ബിരിയാണി ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ അയാളെ പറ്റി പിന്നെ ഫീസീസ് ഒക്കെ എടുത്ത് ഉദ്യോഗസ്ഥരെ എറിഞ്ഞു എന്നൊക്കെ പറയുന്ന. അപ്പൊ അയാൾക്ക് ഒരു സ്ക്രീൻ അവർക്ക് വെക്കേണ്ടി വന്നു. അതിന്റെ പുറകിൽ അയാൾ പരിശീലനം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ സൗമ്യനെ തന്നെ ഇയാൾ തിരിച്ച് ഒരു ട്രാക്കിലേക്ക്, ഈ ട്രാക്കിൽ നിന്ന് സൈഡ് കട്ട് ചെയ്ത് പോകുന്ന വേറൊരു ട്രാക്കിലേക്ക് അവരുടെ മുഖം പോയപ്പം അവരുടെ 10-14 പല്ലുകൾ കൊഴിഞ്ഞു പോയി. മുഖമാകെ അടിച്ച് വികൃതമായി വല്ലാതെ ചോര വാർക്കുന്ന ബോഡിയാണ് അവരെടുത്തുകൊണ്ട് പോയിട്ട് ഈ സെക്ഷൽ അസോൾട്ട് നടത്തിയത്. അത് സാധാരണ ഒരു ജസ്റ്റ് ഒരു റേപ്പിസ്റ്റിന് ചെയ്യാൻ പറ്റുന്നതല്ല, ഒരു മർഡറർക്കും ചെയ്യാൻ പറ്റുന്നതല്ല. He is beyond a rapist and beyond a murderer.
അയാളുടെ നിഷ്ഠൂരതയാണ് അയാളോട് എനിക്ക് തോന്നുന്നു അയാളൊരു unique one in a kind എന്നുള്ള രീതിയിൽ കേരളം അദ്ദേഹത്തിനോട് പ്രതികരിക്കുന്നതിന്റെ കാരണം. ഒരു ശ്രദ്ധയുടെ ഇന്റൻസിറ്റി കുറഞ്ഞത് ഇതുപോലത്തെ ഒരു ക്രിമിനൽ മുതലെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജയിലുകൾ ഇത്തരം കുറ്റവാളികളെ സൂക്ഷിക്കുമ്പം കുറച്ചുകൂടെ ഇന്റൻസിറ്റിയോട് കൂടിയിട്ട് ഈ പ്രതി എത്ര ജാഗരൂകനാണോ അതിന്റെ തോതിലുള്ള ജാഗരൂകത ജയിലർക്കും വേണം. ഇനി നമ്മളൊരു ഒഫീഷ്യലായിട്ടൊരു ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരുപാട് കാലം കഴിയുമ്പം ഇത് നിത്യേനയായിട്ടുള്ളതാകുമ്പോൾ അതിനുള്ള ശ്രദ്ധ ചെറുപ്പം പതിഞ്ഞു പോകും. അത് ആണ് ക്രിമിനൽ നോക്കിയിരിക്കുന്നത്. ഇയാൾ ക്ഷമയോടുകൂടി കാത്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ ശരീരം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും ആ പ്രതി എത്ര നിഷ്ഠൂരനായിരുന്നു എന്നുള്ളത്. ഒരു ചെറിയ കുട്ടിയാണ്, 23 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു 10-18 വയസ്സിന്റെ ഒരു മുഖഭാവമൊക്കെയുള്ള ഒരു ചെറിയ കുട്ടിയാണ്. അയാൾക്ക് അതൊന്നും പ്രശ്നമല്ല. അയാൾക്ക് അവരെ മുഖത്തെ അയാൾ നോക്കിയിട്ടുണ്ടോ എന്ന് പോലും ഞാൻ കരുതുന്നില്ല.
കുറച്ചെങ്കിലും ഈ വിവരം ഈ ജയിലിലുള്ള കുറച്ച് ടീമിന് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും മോശമായ തരത്തിൽ, അതായത് നമുക്ക് പലതും വിശ്വസിക്കാൻ കഴിയുന്നില്ല, നമ്മളൊക്കെ അങ്ങ് വിശ്വസിച്ച് പോകുകയാണ്. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിശ്വസിക്കുകയല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ലാത്ത ഒരവസ്ഥയെ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് അത്രമാത്രം സങ്കീർണമായി എന്തൊക്കെയോ ഇവർ പറയുന്നത്, എന്തൊക്കെയോ നമ്മൾ കേൾക്കുന്നത്, അതാണ് ചെയ്യുന്നത്. അത് ഇപ്പോൾ നമുക്ക് തന്നെ ആ ഒരു ജയിൽ ചാട്ടം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയൊന്നും ആ ഒരാൾ ഊർന്നിറങ്ങിയതായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇത്രയും കെയർലെസ് ആയിട്ട് ഒരാൾ കൂളായിട്ട് നടന്നു പോകുന്നു. രാവിലെ ഇപ്പൊ എന്താ പറയേണ്ടത്, പുലർച്ചയ്ക്ക് ജയിലിൽ ചാടി എന്ന് പറഞ്ഞിട്ട് ഇയാൾ എവിടെയാണ് അതുവരെ ഇരുന്നത്? ഇതൊന്നും ആർക്കും പറയാൻ കഴിയുന്നില്ല. അയാൾ പറഞ്ഞു പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്, അത് നമ്മൾ കേൾക്കുന്നത്, നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സുഖവാസ കേന്ദ്രം പോലെയാണ്. കുറേ ചപ്പാത്തി യൂണിറ്റുകളും കുറേ ബിരിയാണി യൂണിറ്റുകളും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ സുരക്ഷയെ പറ്റിയിട്ട് യാതൊന്നും നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പരിധി വരെ ഇതുപോലെയുള്ള കൊടുംകുറ്റവാളികൾ ജയിൽ ചാടുന്നത് ഇല്ലാതാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.